ഹായ് ഡിയേഴ്സ്, സമയം രാവിലെ ഏഴേകാലായപ്പോഴത്തേക്കും അനിയത്തി ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, എന്തോ അവിടെ ഏതോ ഉടുപ്പിൽ നിന്ന് പുക വരുന്നു. അപ്പോഴാണ് ഞാനും അമ്മയൊക്കെ ഈ കാര്യം ശ്രദ്ധിച്ചത് കേട്ടോ. കഴുകി അങ്ങോട്ട് ഉണക്കാനിട്ട ഡ്രസ്സാണേ, ശരിക്കും പുക ഇങ്ങനെ തീ കത്തിച്ചത് കണക്ക് പൊക്കോണ്ടിരിക്കുമായിരുന്നു. ആ പാൻറ്റും അപ്പുറത്ത് കിടക്കുന്ന ബെഡ്ഷീറ്റിലും ഒരേപോലെ ഇങ്ങനെ എന്തോ പുക, അതായത് കത്തി പിടിച്ചിട്ട് പുക പോകുന്ന കണക്കാണ് തോന്നിയത്. കാര്യം മറ്റൊന്നുമില്ല, സേ ആ സൂര്യനാണ് ഇതിനെല്ലാം കാരണം. സൂര്യൻ്റെ റേസ് അടിച്ചിട്ട് നനഞ്ഞ് കിടക്കുക തുണി കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു സൂര്യൻ്റെ റേസ് അടിച്ചിട്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ പോക്ക് പൊക്കോണ്ടിരുന്നു. പക്ഷേ വീഡിയോയിൽ അത്രയും കണ്ടില്ലെങ്കിൽ നേരിട്ട് നോക്കുമ്പോൾ സത്യത്തിൽ ആ ഉടുപ്പ് കത്തി പുക പോകുന്ന കണക്കാണ് തോന്നിയത് കേട്ടോ. നല്ല റേസ് ഉണ്ട്. ഏഴേകാലായിട്ടേ ഉള്ളൂ ടൈം. അപ്പോഴുള്ള സൂര്യൻ്റെ റേസ് ഇത്രത്തോളം ശക്തമാണെങ്കിൽ ഒരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും എന്തോരം ഹാംഫുൾ റേസ് ആയിരിക്കും ആ സൂര്യനിൽ നിന്ന് വരുന്നത്. ചുമ്മാ അല്ല വെയിലത്തിറങ്ങുമ്പോൾ നമ്മൾ നല്ല പ്രിക്കോഷൻസ് എടുക്കണമെന്നൊക്കെ പറയുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ പുകഞ്ഞ് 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 നിൽക്കുക. വീഡിയോനെ കാട്ടി നേരിട്ട് നോക്കുമ്പോൾ നമുക്കെന്താ പറയുക, ഈ ഫയർ അലാറം അലാമൊക്കെ ഉണ്ടെങ്കിൽ അടിച്ചേനെ, അമ്മാതിരി പുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെന്തെങ്കിലും ഫിനോമിനൻ ആയിരിക്കും, എന്തെങ്കിലും പ്രതിഭാസമായിരിക്കും. നമ്മുടെ സൂര്യൻ ചേട്ടൻ പ്രതിഭയല്ല, ഒരു പ്രതിഭാസമാണ് കേട്ടോ. ഞങ്ങളുടെ വീട് കിഴക്കോട്ട് ദർശനമുള്ള വീടാണ്. അതുകൊണ്ടൊരു പത്ത് മണി വരെ ആ ഒരു ആ കിഴക്ക് ഭാഗത്ത് നല്ല വെയിലാണേ. ഇങ്ങനെ ഉണ്ടോ പുകഞ്ഞുകൊണ്ടിരിക്കുക. വീഡിയോ എടുക്കാനായിട്ട് കുറച്ച് നേരം ചുറ്റിപ്പറ്റി നിന്നപ്പോഴത്തേക്ക് എൻ്റെ കണ്ണ് ഭയങ്കര പ്രശ്നം പ്രശ്നം എന്നല്ല, നമുക്ക് ആ ഇറിറ്റേഷൻ ഉണ്ടല്ലോ സൂര്യൻ നിൽക്കുന്നതിന്. അപ്പോൾ ഇത് ഇത്രയും നാളിന് ആയിട്ട് ഞങ്ങളത് ശ്രദ്ധിച്ചിട്ടില്ല, ചെറിയ രീതിയിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഭീമമായിട്ട് പുക പോകുന്നത് ഇന്നാണ് ശ്രദ്ധിച്ചത്. അതുകൊണ്ടാണ് വീഡിയോ എടുത്തത്. ദേ നിൽക്കുന്നു നമ്മുടെ സൂര്യൻ ചേട്ടൻ, എന്നെ നോക്കി ചിരിക്കുകയാണ്. നീ ചിരിച്ചോ ചിരിച്ചോ, നിനക്കുള്ള റേസ് ഞാൻ തരാം എന്നുള്ള രീതിയിൽ ചിരിച്ചോണ്ടിരിക്കുക കേട്ടോ.